കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പാചക മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിലെ രാജി എ ജി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച പാചക മത്സരത്തിൽ ഇരുപത്തിനാല് പാചക തൊഴിലാളികൾ പങ്കെടുത്തു. കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പാചക മത്സരം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബി സജീവിന്റെ അധ്യക്ഷതയിൽ കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു മത്സരം എന്നതിലുപരിയായിട്ട് ആ, നിങ്ങൾക്കൊരു പ്രോത്സാഹനം. കാരണം നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോഴാണ് നമുക്ക് കൂടുതൽ നന്നായി ചെയ്യാനായിട്ടൊരു ഒരു താല്പര്യം ഉണ്ടാകുക, അല്ലേ? അപ്പോൾ ആ താല്പര്യം വീണ്ടും നന്നായി ചെയ്യുന്നു, വീണ്ടും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു, വീണ്ടും നന്നായി ചെയ്യുന്നു. ഇങ്ങനെ ഒരു പോസിറ്റീവ് സൈക്കിളിൽ ജോലി ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഏതൊരു ജോലിക്കാരനെ സംബന്ധിച്ചും പ്രോത്സാഹനം, അതുകൊണ്ട് നന്നായി ചെയ്യുന്നു, വീണ്ടും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഈ ഒരു സൈക്കിളിൽ പെടുന്ന ആളുകൾ എപ്പോഴും നന്നായി ജോലി ചെയ്യും. അപ്പോൾ ഇതൊരു പ്രോത്സാഹനത്തിൻ്റെ വേദിയാണ്. മറ്റൊന്ന്, ഇതൊരു സ്റ്റാൻഡേർഡൈസേഷൻ കൂടെ സഹായിക്കും. കാരണം ഇപ്പം നിങ്ങൾ ഈ ക്യാപ്പ് ഇടുന്നു, ഏപ്രൺ ഇടുന്നു, ഗ്ലൗസ് ഇടുന്നു. അപ്പോൾ രണ്ടുമൂന്ന് മത്സരം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് കിട്ടും. ഇപ്പം നമ്മുടെ ആശുപത്രിയിൽ പല ഗുണനിലവാര മത്സരങ്ങളിലും പോകാറുണ്ട്. അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് സ- കേവലം സമ്മാനം കിട്ടുക എന്നുള്ളതല്ല, പകരം ഈ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരവും സ്വഭാവമൊക്കെ ആയിട്ട് മാറി തീരുകയും ചെയ്യും.
നൂൺ മീൽ ഓഫീസർ ഷിജോ ജോർജ് സ്വാഗതം ആശംസിച്ചു. Saint Augustine's Higher Secondary School Principal Sister Lisa Maria, school പ്രധാനാധ്യാപിക sister Reeni Maria, P T A President Siju Punnakode, Fire and Rescue Officer Rakesh, Cordial Grameen Limited Executive Director Basil Paul, H M Forum Secretary Vincent Joseph തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ പോഷകസമൃദ്ധവും രുചികരവുമായ വ്യത്യസ്ത ഇനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. വ്യത്യസ്തമായ ഇലക്കറികൾ, പാലക് പനീർ, പലവിധ പച്ചക്കറി കൊണ്ടുള്ള കൂട്ടുകറികൾ, നവരത്ന കുർമ തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ പാചക മത്സരത്തിൽ ആകർഷകമായി. മത്സരത്തിൽ കാരക്കുന്നം ഫാത്തിമ മാത എൽ പി സ്കൂളിലെ രാജി എ ജി ഒന്നാം സ്ഥാനവും കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഗേൾസ് ഹൈസ്കൂളിലെ ജയ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനവും കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലാലി ജോബി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും മൊമന്റോയും വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനത്തിന് അർഹയായ രാജി എ ജി ജില്ലാ മത്സരത്തിന് യോഗ്യത നേടി. News desk, K C V News.